ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ദീപാവലിയൊക്കെ ആഘോഷിച്ചു. ഇന്ന് ഞാൻ കാണിക്കുന്നത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പോകുന്ന രുചിയേറിയ ഒരു ചേന അവിയലാണ്. ചേനയൊക്കെ ഇപ്പം കിട്ടും ധാരാളം. അത് ഈ ചേന 100 ഗ്രാം ചേനയുണ്ട്, കഴുകിയെടുത്തതാണ് ചേന. പിന്നെ ചേന നമ്മൾ അരിയുമ്പോൾ കൈ കടിക്കുകയാണെങ്കിൽ പുളിയോ അല്ലെങ്കിൽ വിനാഗിരിയോ ഉപയോഗിക്കുക. അത് വിനാഗിരി തേച്ചാലും പെട്ടെന്ന് ചൊറിച്ചിലൊക്കെ മാറിക്കിട്ടുന്നതാണ്. തൊലി ഇങ്ങനെ ഇങ്ങനെ മാറ്റുക, അങ്ങനെ എന്നാലേ നല്ല ടേസ്റ്റ് വരത്തുള്ളൂ. അതങ്ങനെ മുഴുവനും ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ എടുത്ത് മാറ്റണം. ഇനി ഇത് അവിയലിന് അരിയും പോലെ അതങ്ങനെ അരിയാം. ഇങ്ങനെ കീറിയെടുക്കുക. അതാണ് ചെയ്യുന്നത്. ഇങ്ങനെ കീറിയെടുക്കാം നമുക്കത് രണ്ടായിട്ട് പകുതിയായിട്ട്. ഇതാ ഇങ്ങനെ ചേനയും അതുപോലെ അതാ ഇങ്ങനെ നല്ല വേകുന്ന ചേനയാണിത്. അതുകൊണ്ട് ഇങ്ങനെ മുറിച്ച് മുറിച്ച് എടുക്കാൻ വേണ്ടി. പിന്നെ പച്ചമുളക് ഒരു 3 എണ്ണം എടുത്തിട്ടുണ്ട്. 100 ഗ്രാം ചേനയും ഒരു മുരിങ്ങയ്ക്കയും കൊണ്ടാണ് ഒരു അവിയൽ വെക്കുന്നത്. 100 ഗ്രാം ചേനയാണ്. പച്ചമുളക് എരിവ് ആവശ്യമുള്ളവർക്ക് 3 എണ്ണം ഇടാം, 3 എണ്ണം ഇടാം. ഞാൻ 2 എണ്ണം എടുത്തിട്ടുള്ളൂ. ചേന മുഴുവനും ഇതുപോലെ എടുത്തിട്ടുണ്ട് അരിഞ്ഞ്. ഇനി നമുക്കൊരു പാത്രം എടുക്കാം. ഏത് പാത്രത്തിലാണോ ഉണ്ടാക്കുന്നത്, ഞാൻ ഒരു ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു ചട്ടിയിൽ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി ഈ ചട്ടിയിലേക്ക് നമുക്ക് കയ്യിൽ മുറുകെ പിടിച്ച ഒരു പിടി തേങ്ങ ഇട്ട് കൊടുക്കാം. ഒന്നര പിടി വേണം തേങ്ങയുടെ. ഇത് തേങ്ങ തിരുമ്മിപ്പം ഉള്ള. എന്നിട്ട് ഒരു പുളി എടുക്കുമ്പോൾ നമുക്ക് കുരുവൊന്നുമില്ലാതെ എടുക്കണം. അതല്ലെങ്കിൽ ഇതാണ് ഞാനെടുത്ത പുളി, ശകലം പുളി എടുക്കണം. ഇത്ര ചെറിയ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള. ഇനി ഇതാ ചുമന്നുള്ളിയാണ് വേണ്ടത്. ചുമന്നുള്ളി ഇതാ ഇങ്ങനെ ചെറുതായിട്ട് അരിയുക. ഇങ്ങനെ അരിഞ്ഞ് 3 ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. മിക്സിയിലൊന്നും അരയ്ക്കേണ്ട കാര്യമില്ല. അതങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഉണ്ടെങ്കിൽ 3 അല്ല 4 എണ്ണം ഉണ്ട്. ഇനി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക.
ഇനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് ഉപ്പ് ആവശ്യത്തിന് ഒരു മുക്കാൽ ടീസ്പൂണാണ്. ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇടാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഉടയ്ക്കുക. ഇങ്ങനെ ഇതെങ്ങനെ അപ്പോൾ മിക്സിയിൽ അരച്ച എങ്ങനെയാണ് ഒരു അവിയലിനൊക്കെ തീരെ അരഞ്ഞു പോകരുത്. മിക്സിയിൽ അരയ്ക്കുകയാണെങ്കിൽ, ഇങ്ങനെ ഉണ്ടാക്കാൻ മടിക്കുന്നവർക്കാണെങ്കിൽ മിക്സിയിൽ ഒന്നടിച്ചാൽ മതിയാകും. തേങ്ങ ചെറുതായിട്ടാണ് തിരുമിയത് അങ്ങനെ ഉള്ള തേങ്ങയാണ്. പുളിയൊക്കെ നല്ലവണ്ണം ഉടയണം. അങ്ങനെ ആക്കിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഇനിയിപ്പം ഇടാം. ഇങ്ങനെ ഇട്ടിട്ട് ഇതാ ഉപ്പൊക്കെ ഉണ്ടാന്ന് നോക്കുക. ഉപ്പൊക്കെ ഉണ്ട്, ആവശ്യത്തിനുണ്ട്. ഉപ്പും പുളിയൊക്കെ എരിവും പച്ചമുളകൊക്കെ വേകുമ്പോൾ എരിവ് വരും. കണ്ടോ? ഇനി ശകലം എന്താ കയ്യിലൊക്കെ ആയത് പറ്റിയത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ചേനയൊക്കെ നല്ല വെളിച്ചെണ്ണ ഒഴിച്ചത് കാരണം ചേന വേകുന്നതാണ്. അങ്ങനെ നമുക്കിനി അടുപ്പിലോട്ട് വയ്ക്കാം. ഇനി ചെറിയ ബർണറിൽ മീഡിയം ഫ്ലെയിമിൽ വയ്ക്കുക. എന്നിട്ട് അടച്ച് വയ്ക്കാം. മീഡിയം ഫ്ലെയിമിലിരിക്കട്ടെ. ഇപ്പോൾ 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഇളക്കി നോക്കാം. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി വീണ്ടും ലോ ഫ്ലെയിമിലോട്ട് വയ്ക്കുക. 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇളക്കിയിട്ട് ലോ ഫ്ലെയിമിലോട്ട് വയ്ക്കാം. അപ്പം മൊത്തം 20 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം നമുക്ക് തൊടുക്കാം. ആ വെള്ളമെല്ലാം വറ്റി ചേനയെല്ലാം നല്ല വെന്തുടഞ്ഞിട്ടുണ്ട്. ചേന കാണിച്ചു തരാം. കണ്ടോ? ശകലം വെളിച്ചെണ്ണ ഒഴിച്ചാൽ നല്ലവണ്ണം ചേന വേകുന്നതാണ്. ചൂടായത് കാരണം കണ്ടോ, ഒന്നും കൂടെ കാണിച്ചു തരാം. ചേന വേറെ ചേന കണ്ടില്ലെങ്കിൽ കണ്ടോ, ചൂടായത് കാരണം കണ്ടോ വെന്തുടഞ്ഞിട്ടുണ്ട്. കറിവേപ്പില എനിക്കിവിടെ ഇല്ല, അത് കാരണം ഞാൻ കറിവേപ്പില ഇട്ടില്ല. ഞാൻ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ശകലം പച്ച വെളിച്ചെണ്ണയോ വേറെ നിങ്ങൾ ഏത് ഓയിലാണോ ഉപയോഗിക്കുന്നത് അത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഓഫ് ചെയ്തതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കാവുന്നതാണ്. അടിപൊളി അവിയലുണ്ടാക്കി. വേറെ ഒന്നും ഒരു പച്ചക്കറി ഇടേണ്ട കാര്യമില്ല. ചേനയിൽ ഇഷ്ടംപോലെ കാൽഷ്യമൊക്കെ ഉണ്ട്. നമുക്ക് അത് എല്ലിനും പല്ലിനുമൊക്കെ വളരെയധികം മുട്ടുവേദനയൊക്കെ ഭാവിയിൽ വരാതിരിക്കുന്നതിന് ചേന കഴിക്കും. കുഞ്ഞുങ്ങൾക്കൊക്കെ ചേന ഇതുപോലെ കൊടുത്തു പോവുക ഉടച്ച്. മുരിങ്ങയ്ക്കയും കഴിക്കുന്നതാണ്. കണ്ടോ, അടിപൊളി അവിയൽ കണ്ടോ. ഇതുപോലെ നിങ്ങളും ഉണ്ടാക്കി നോക്കുക. ഈ ദീപാവലി വേളയിൽ എല്ലാവർക്കും, ഈ സ്കന്ദഷഷ്ടി എടുക്കുന്നവർക്കും എല്ലാം കഴിക്കാവുന്നതാണ്. അതിൽ ഉള്ളി മാത്രം ഇടാതിരുന്നാൽ മതിയായിരിക്കും. ഉള്ളി സ്കന്ദഷഷ്ടി എടുക്കുന്നവർക്കും എല്ലാം നല്ല ഐശ്വര്യവും എല്ലാം ഉണ്ടാകട്ടെ. എല്ലാവർക്കും, എല്ലാ മതസ്ഥർക്കും നന്മയും ഐശ്വര്യവും ഉണ്ടാകട്ടെ. ബൈ.